9.5 പതിറ്റാണ്ട് കാലം ഈ ഉമ്മത്തിന് വർഷിച്ച ജീവിതം സമ്മാനിച്ച് ലോകാന്ത്യം വരെയുള്ള മുഴുവൻ വിശ്വാസികൾക്കും പ്രകാശം പകർത്താവുന്ന രീതിയിൽ വലിയ ലൈറ്റ് ഹൗസായി പ്രകാശഗോപുരമായിട്ട് ഇന്നും ആത്മീയ വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന മഹാനായ ശൈഖുന നൂറുൽ ഉലമ MA ഉസ്താദിന്റെ പ്രവർത്തന മേഖലയും ജീവിതവും ചർച്ച ചെയ്യപ്പെടുന്ന വേദിയാണിത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളെ നേരിട്ട് കാണുകയും തന്റെ ചെറിയ പ്രായത്തിൽ തന്നെ 1946 സമസ്തയുടെ ജനറൽ ബോഡി മെമ്പർഷിപ്പ് സ്ഥാപക നേതാക്കളിൽ പ്രമുഖരായിരുന്ന ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിൽ നിന്ന് കരസ്ഥമാക്കുകയും തുടർന്നങ്ങോട്ട് സമസ്തയോടൊപ്പം വളരുകയും സമസ്തയുടെ മുഴുവൻ ചരിത്രങ്ങളും പുതുതലമുറക്ക് കൈമാറുന്ന രീതിയിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത ശൈഖുന നൂറുൽ ഉലമ MA ഉസ്താദിന്റെ ജീവിതവും അവിടുത്തെ ദർശനങ്ങളും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. പുതുതലമുറക്ക് കൂടുതൽ സുതാര്യമായിട്ട് പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ചയ്ക്ക് വേണ്ടി ശൈഖുന നടത്തിയ സേവനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ വിദ്യാഭ്യാസ ബോർഡാണെങ്കിലും ജംഇയ്യത്തുൽ മുഅല്ലിമീനാണെങ്കിലും SSF, SYS പോലുള്ള കീഴ്ഘടകങ്ങളാണെങ്കിലും റേഞ്ച് സംവിധാനത്തിലും പരീക്ഷാ ബോർഡിലും ക്ഷേമനിധിയിലുമൊക്കെ ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ MA ഉസ്താദിന്റെ കയ്യൊപ്പ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു വിപ്ലവകാരിയുടെ ചിന്തയും മനസ്സുമായിട്ട് മുന്നേറിയ മഹാനവർകൾ ഉസ്താദിന്റെ ജീവിതത്തിലെ ഒരു നിമിഷം പോലും പാഴാകാത്ത വിധം ഈ ഉമ്മത്തിനു വേണ്ടിയാണ് ജീവിച്ചു തീർത്തത്. ഒരു കാര്യം തീർച്ചയാണ്, മഹാനായ ശൈഖുന നൂറുൽ ഉലമ MA ഉസ്താദാണ് സമസ്തയുടെ സ്ഥാപക നേതാക്കളെയും പുതുതലമുറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ട് വർത്തിച്ചത്. ബഹുമാനപ്പെട്ട MA ഉസ്താദ് സമസ്തയുടെ ചരിത്രം കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും പിൻതലമുറക്ക് വളരെ കൃത്യമായിട്ട് കൈമാറുകയും ചെയ്തതുകൊണ്ടാണ് നമ്മുടെ പ്രാസ്ഥാനിക മേഖലയിലെ മുഴുവൻ ആളുകളും സമസ്തയെക്കുറിച്ച് വേണ്ട വിധം മനസ്സിലാക്കിയതും തെറ്റിദ്ധാരണകളില്ലാത്ത വിധം ഉൾക്കൊള്ളാൻ കഴിഞ്ഞതും. ഉസ്താദിന്റെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. ഇനിയും ആ ഉസ്താദിന്റെ ആത്മീയ തണലിലായിട്ട് സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.